നമസ്കാരം അപ്പോൾ എരുക്കിൻ്റെ ഇല അപ്പം ഞാൻ പന്ത് കളിച്ച് കിട്ടും എന്റെ കാല് ഭയങ്കര വേദനയാണ് എരിക്കിൻ്റെ ഇലവുകൾ ഭയങ്കര ഔഷധമാണ് അതിങ്ങനെ ഉപയോഗിക്കാം ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് അപ്പോൾ ഞാനിന്ന് എരിക്കിൻ്റെ ഇലവ് അറിച്ച് അത് കാല് ഭയങ്കര വേദനയാണ് മുറുകെണ്ണ ചൂടാക്കി ഇലയെ പരട്ടി ആ ഇല എന്റെ കാലിൽ വെച്ച് കെട്ടുവാണ് ഞാൻ വേന മാറാൻ വേണ്ടി കേട്ടോ നമുക്കിങ്ങനെ ഉളുക്ക് നീരൊക്കെ ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റും മുറുകെണ്ണ ചൂടാക്കി കൊണ്ടുവന്ന് എരിക്കിൻ്റെ ഇല അല്ലെങ്കിൽ നമ്മുടെ കാലിൽ പരട്ടുകൊണ്ടു ഇതുപോലെ പരട്ടിയായിട്ട് നമ്മൾ അതിൻ്റെ ഇല വെച്ചിട്ട് കെട്ടുക ആയുർവേദത്തിലൊരു ട്രീറ്റ്മെൻ്റ് ആണ് എരിക്കലെ ട്രീറ്റ്മെൻറ്റ് അപ്പോൾ ഇങ്ങനെ എരിക്കലെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ എരിക്കലൊ ഒട്ടിച്ച് വെച്ച് എനിക്ക് ഈ കെട്ടണം അത് അപ്പോൾ ഇല ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാൻഡേജ് ഇട്ട് കെട്ടി വെക്കുക ഇനി ഇല അഞ്ചാറ് വെക്കാൻ വേണം കേട്ടോ അത്ര എല വെച്ചാലും കൊള്ളാം അപ്പോൾ എരിക്കലെ എടുത്ത് അതിൻ്റെ അതിൽ എണ്ണ തേച്ച് ചൂട് അത് മുറിവണ് എന്തെങ്കിലും അല്ലെങ്കിൽ കളരി വർമായാലും ചെറുതായിട്ട് ചൂടാക്കി ഒത്തിരി ചൂടാക്കി കാല് പൊള്ളിപ്പോകും നമ്മളതിന് എരുക്കലയെ തേക്കുക എരിക്കലയ്ക്ക് രണ്ട് വശ അഹം ഉണ്ട് പുറമുണ്ട് അതിൻ്റെ അകത്ത് തേക്കുക കാലയിലെ ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക അതിൻ്റെ ഇങ്ങനെ ബാൻഡേജ് ഇട്ട് കെട്ടി വയ്ക്കുക ഓക്കെ അപ്പോൾ അതിൻ്റെ വേദന നമുക്കെല്ലാം മാറിക്കെട്ടും അപ്പം ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ പന്ത് കളിക്കാൻ പോയതാണേ കാലിൽ ഭയങ്കര വേദന കുറേ നാളെ അപ്പോൾ ഞാനിന്ന് എരിക്കലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണ് കൊണ്ടുള്ള ഒരു നാടൻ ട്രീറ്റ്മെൻറ്റ് എരിക്കലയ്ക്ക് നിരവധി ഗുണങ്ങളുണ്ട് അതുപോലെ തന്നെ ഭയങ്കര ഗുണങ്ങളുള്ളൊരു ചെടിയാണ് എരുക്ക് അപ്പം നമ്മൾ പറഞ്ഞ എരുക്ക് ഇതാണ് ഇതുകൊണ്ടോ ഇത് വെള്ളപ്പൂവുള്ള എരുക്കാണ് ഇതിനാണ് ഏറ്റവും കൂടുതൽ ഔഷധമുള്ള വെള്ളപ്പൂവുള്ള എരുക്ക് കേട്ടോ അപ്പോൾ എരുക്കൊക്കെ നിങ്ങൾ കാണാൻ നമ്മൾ റോഡ് സൈഡിലും ഒക്കെ ഒക്കെ നിൽക്കുന്നത് കാണാം അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ അവിടെ നോക്കിയാലും എനിക്ക് ഇരക്ക് കാണാൻ പറ്റും റോഡ് സൈഡിൽ എരിയറിൻ്റെ മുറ്റത്ത് പലരെ അമ്പലങ്ങളിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കിങ്ങനെ നിറയെ നിൽക്കുകയാണ് ഇരക്ക് രണ്ട് തരത്തിലുണ്ട് ഇരുക്ക് ഇത് വെള്ളം ഇരുക്കാണ് ഇത് വെള്ളം ഇരുക്കാണ് നിങ്ങൾ ഞാൻ വയലട്ട് പൂവുള്ള എരിവുമുണ്ട് വെള്ളം ഇരുക്കോണ്ട് വെള്ളം ഇരുക്കനെ വെള്ളം ഇരുക്കനാണ് ഔഷധം കൂടുതലുള്ളത് വയലട്ട് പൂവുള്ള ഇരുക്കും കാണിച്ചു തരാം അപ്പോൾ ഇതാണ് വയലറ്റ് പൂവുള്ള ഇരുക്ക് കണ്ടോ ഇതാണ് വയലറ്റ് പൂവ് വയലറ്റ് പൂവുള്ള ഇരുക്ക് ഒത്തിരി കാണുന്നുണ്ട് ഇതിന് ചിറ്റരുക്കെന്നാണ് പറയണത് ഓക്കെ അപ്പോൾ ഇതിൻ്റെ ഇലയും ഈ ഇലയെല്ലാം ഔഷധമാണ് പൂവ് ഔഷധമാണ് ഇല ഔഷധമാണ് എരുക്കിൻ്റെ തൊലി വേര് വേരിലെ തൊലി പൂവക്കായ ഇലയെല്ലാം ഔഷധം ഒരു ചെടിയാണ് ഈ എടുക്ക് നമ്മുടെ നാട്ടിൽ സർവ്വ കാണുന്നതാണ് റോഡ് സൈഡിലും വഴിയരിയിലും ഒക്കെ നിൽക്കുന്നതാണ് മിക്കവാറും ഇവിടെ എല്ലാ വീടുകളിലും വീണ്ടും മുമ്പിൽ ഇപ്പോൾ ഇരക്ക് നിൽക്കുന്നത് കാണും എല്ലാവരും നട്ടു വളർത്തുന്നുണ്ട് നിരവധി ഗുണങ്ങളാണ് എരിക്കിനുണ്ട് എരിക്കിൻ്റെ കറ വരെ നല്ല ഔഷധമാണ് ഇരിക്കിൻ്റെ കറ ഇരിക്കിൻ്റെ കറ എന്ന് പറഞ്ഞൊരു വെള്ളപ്പാല് ഇതാണ് ഈ തണ്ടിങ്ങനെ ഒടിച്ച് കഴിഞ്ഞാൽ ഇന്നൊരു കറ വരും വെളുത്ത കറ ഇത് കാണണം ഈ കറ ഇത് കാണണം ഇത് ഈ കറയും ഇതിനൗഷിതമാണ് അങ്ങനെ നിരവധി ഔഷധ ഗുണമുള്ളതാണ് എരുക്ക് എക്കിൻ്റെ പാൽ ഈ പാലെടുത്ത് നമുക്ക് അരിമ്പാറ മാറ്റാൻ പറ്റും അരിമ്പാറ ഉള്ളവരെല്ലാം എരുക്കിൻ പാലെടുത്ത് പറ്റുകയാണെങ്കിൽ അരിമ്പാറ മാറിക്കിട്ടും അതുപോലെ തന്നെ കാലിൽ കാലിലാണിയുള്ളവരും കാലിലാണിയുള്ളവരും എരിക്കിൻ്റെ പാലെടുത്ത് പരട്ടുവാണെങ്കിൽ കാലിൻ്റെ ആണി മാറിക്കിട്ടും അങ്ങനെ നിരവധി ഗുണമാണ് എരിക്കിന് ഉള്ളത് ഓക്കെ എരുക്ക് ഈ ഇത് വളരുന്നത് ചൂടുള്ള മരുഭൂമിയാണ് ചൂട് കാറ്റടിക്കുന്ന മരുഭൂമിയിലൊക്കെയാണ് ഏറ്റവും വളരുന്നത് എന്ന് പറയുന്നത് അതായത് ചൂടുകാറ്റ് പൊടിക്കാറ്റടിക്കുന്ന മരുഭവുമേലാണ് എരുക്ക് കൂടുതൽ വളരുന്നത് ഈ പൂവിന് ഇതിൻ്റെ പൂവിന് ഇലക്കെ കായ്ക്കയെല്ലാം പൊടിയെ പ്രതിരോധിക്കാനുള്ള ശക്തി ഉള്ളതുകൊണ്ട് എരുക്ക് എരുക്കിൻ്റെ പൂവ് അലർജി ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉപയോഗിക്കുന്നു പിന്നെ അതുപോലെ തൊക്ക് രോഗങ്ങൾക്ക് ഛർദി അങ്ങനെ അതുപോലെ ഇതിങ്ങനെ അലർജി രോഗങ്ങൾക്കും എരുക്ക് മരുന്നായി ഉപയോഗിക്കുന്നു അങ്ങനെ നിരവധി ഗുണങ്ങളാണ് എരിക്കിനുള്ള അതുകൊണ്ട് എരിക്കിൻ്റെ പൂ നല്ല രസമുള്ള കാണാൻ അടിപൊളിയാണ് അതുപോലെ എരുക്കിൻ്റെ പൂ ഒരു പൂ പൂജാപുഷ്പം കൂടിയാണ് ഹൈന്ദവർ ഇതിന് പൂജയ്ക്കായി ഉപയോഗിക്കുന്നു ഗണപതിക്ക് ഇതിൻ്റെ പൂ പറിച്ചെടുത്ത് അതിനെ മാല ചേർത്താനും ഉപയോഗിക്കുന്നു ശിവനും ഇതിനെ മാല പറച്ച് അവരതിനെ മാലയായിട്ട് ശിവനെ അണിയിക്കാനും ഉപയോഗിക്കുന്നു അങ്ങനെ പലവിധ ഗുണങ്ങളാണ് എരക്കിനുള്ള എരക്കിനെ കുറിച്ച് അറിയത്തില്ലാത്തവർ ഈ വീഡിയോ കാണുമ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യാം ഓക്കെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം ഓക്കേ ബൈ ബായ്